കൃഷിയിൽ കൂട്ടുപിടിച്ച് വളാഞ്ചേരി കൃഷിക്കൂട്ടം അർബൻ സമ്മിറ്റ് പൂർത്തിയായി. വളാഞ്ചേരി നഗരസഭ കുടുംബശ്രീ സിഡിഎസ് ചലനം മെമ്പർഷിപ്പ് പ്രോഗ്രാം അർബൻ സമ്മിറ്റും മാർക്കറ്റിംഗ് ടീമിന്റെ പ്രവർത്തന ഉദ്ഘാടനവും വളാഞ്ചേരി കൃഷിക്കൂട്ടം ഉദ്ഘാടനവും നടന്നു. ചെയർപേഴ്സൺ ഷൈനിയുടെ അധ്യക്ഷതയിൽ നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ മിഷൻ കോർഡിനേറ്റർ സുരേഷ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. നഗര സിഡിഎസുകളെ മികവിന്റെ കേന്ദ്രങ്ങളാക്കുക എന്ന ലക്ഷ്യത്തോടെ വളാഞ്ചേരി സിഡിഎസിൽ ചലന മെമ്പർഷിപ്പ് പ്രോഗ്രാം കഴിഞ്ഞ 6 മാസക്കാലമായി പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾക്ക് സ്ഥിരവിപണി ലക്ഷ്യമാക്കി മാർക്കറ്റിംഗ് മാനേജ്മെന്റ് ടീം രൂപീകരിച്ചുകൊണ്ട് പ്രവർത്തനോദ്ഘാടനം കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ ജില്ലാ മിഷൻ കോർഡിനേറ്റർക്ക് കൈമാറി നഗരസഭാ ചെയർമാൻ നിർവഹിച്ചു. കാർഷിക സഹായ ക്ലസ്റ്റർ 20 പേർ അടങ്ങുന്ന രണ്ട് കൃഷിക്കൂട്ടങ്ങൾ കൃഷിഭവന്റെ സഹായത്തോടെ രൂപീകരിച്ചു. വിത്ത്, വളം, ആവശ്യമായ മിഷനറികൾ എന്നിവ കൃഷിഭവൻ ലഭ്യമാക്കും. പച്ചക്കറി, പൂക്കൃഷി, കൂൺകൃഷി എന്നീ മൂന്ന് കാര്യങ്ങൾക്കാണ് തുടക്കം. ഇതിനുള്ള പരിശീലനം കഴിഞ്ഞു. പൂക്കൃഷിയിൽ കുറ്റിമുല്ല, ഡാലിയ, ആന്തൂറിയം എന്നിവ കൃഷി ചെയ്യാനുള്ള സംരംഭകരെ കുടുംബശ്രീ തെരഞ്ഞെടുത്തിട്ടുണ്ട്. പച്ചക്കറി വിത്ത്, തൈ എന്നിവ സൗജന്യമായി സമ്മിറ്റിൽ വെച്ച് ചെയർമാൻ ക്ലസ്റ്റർ കൃഷി ഗ്രൂപ്പ് അംഗങ്ങൾക്ക് വിതരണം ചെയ്തു. മെന്റർ കോർ ഗ്രൂപ്പ് അംഗം അനിൽകുമാർ എസ് വിഷയാവതരണവും മെന്റർ വസന്ത പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. നഗരസഭ വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ്തി ശൈലേഷ്, വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വാലാസി, ഉമ്മു ഹബീബ, നൂർജഹാൻ, ഉപജീവന ഉപസമിതി കൺവീനർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സിറ്റി മിഷൻ മാനേജർ സുബൈറുൽ അവാൻ സ്വാഗതവും കുടുംബശ്രീ വൈസ് ചെയർപേഴ്സൺ അഷിത നന്ദിയും പറഞ്ഞു.